2019 മോഡൽ പോളോ 4,30,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി.
ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. നമ്മൾ അനസ്കാൻ അടുത്തേക്ക് വീണ്ടും സെക്കൻഡ് പാർട്ടായിട്ട് ഫസ്റ്റ് പാർട്ടിൽ മാക്സിമം ബഡ്ജറ്റ് കാർ, സാധാരണക്കാർക്ക് പറ്റിയ എല്ലാ കാറുകളും ഫസ്റ്റ് പാർട്ടിൽ കാണിച്ചിട്ടുണ്ട്.
അതെ,
ഇനി അതേപോലെ തന്നെ ആൾട്ടോ 800 2012 മോഡൽ ഞാൻ പോകുന്ന 1,45,000 രൂപ നമുക്ക് കൊടുക്കല്ലേ?
40,000 തൊട്ട് 40. അതെ, 75,000 രൂപയ്ക്ക് വാഗണർ.
75,000 രൂപ വാഗണർ വരുന്നുണ്ട്.
അതെ, 1,20,000 രൂപയ്ക്ക് വാഗണർ.
ഇതേതാ മോഡൽ വരുന്നത്? 1.20. ഇനി അതേപോലെ തന്നെ
4,40,000 രൂപയ്ക്ക് 21 മോഡൽ വാഗണർ.
4,45,000 രൂപയ്ക്ക് 2021 21 മോഡല്.
40,000 രൂപയ്ക്ക് 21 മോഡൽ കൊടുത്തേക്കാം നമുക്ക്.
എനിക്ക് 50,000 രൂപ ഒരു കാറുണ്ടല്ലോ.
50,000 ഒക്കെ ഉണ്ട്. 40,000 രൂപയ്ക്ക് സ്പാർക്ക് കൊടുക്കാം നമുക്ക്.
40,000 രൂപ സ്പാർക്ക്, 60,000 രൂപ വാഗണർ, 45,000 രൂപയ്ക്ക് നാനോ.
60,000 രൂപയ്ക്ക് വാഗണർ. 45,000 രൂപയ്ക്ക് നാനോ. അതെ അതെ, 40,000 രൂപ മുതൽ.
40,000 തൊട്ടിട്ടല്ലേ? 40,000 തൊട്ട് ഒരു 4 ലക്ഷം രൂപ വരെ ഫസ്റ്റ് പാർട്ടിൽ കാണിച്ചിട്ടുള്ളത്.
അതെ, കാണിച്ചിട്ടുണ്ട്
ഇനി സെക്കൻഡ് പാർട്ടിൽ ഇനി വലിയ വില ആണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, മാക്സിമം ബഡ്ജറ്റ് കാർ തന്നെയാണ് വരുന്നത്. ഉള്ള ഷോപ്പുകളിൽ നിന്ന് റേറ്റ് കുറച്ചിട്ട് 2 വർഷത്തെ വാറണ്ടി, 2 വർഷത്തെ ഇവിടെ ഉള്ള എല്ലാ കാണിക്കുന്ന വാറണ്ടി കാറുകളും ഒന്നോ രണ്ടോ കാറ് മാത്രമേ ഉള്ളൂ വാറണ്ടി ഇല്ലാത്തത്.
വാറണ്ടിയോട് കൂടി തന്നെ. അതെ, വാറണ്ടി ഇല്ലാത്ത ബാക്കി എല്ലാ വണ്ടികളും.
ബാക്കി എല്ലാ 2 വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്. 1 ഇയർ റോഡ് അസിസ്റ്റന്റ് വരുന്നുണ്ട് അല്ലേ?
അതെ, ഒരുപാട് പാർട്സ് കവറേജ് ഉണ്ട്. വാറണ്ടിയിൽ നിന്ന് നമുക്ക് ഒരുപാട് പാർട്സ് കവറേജ് ഉള്ളതാണ് മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സിൻ്റെ വാറണ്ടി.
ഓക്കെ,
അത് engine bed, engine gear box, AC, compressor, condenser, suspension, wiring kit, ECM, എല്ലാ സാധനങ്ങൾക്കും 2 വർഷം മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സിൻ്റെ പാർട്സ് കവറേജ് കിട്ടും.
ആ കിട്ടും. ഇനി 10,000 രൂപേന്റെ കാർ എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് റോഡ് അസിസ്റ്റന്റ് ഇവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടും.
മനസ്സിലായോ? അതെ, ഫ്രീ ആണ്.
കൊടുക്കൂലേ?
അതെ, 1 വർഷം റോഡ് അസിസ്റ്റൻറ്റ് ഫ്രീ ആണ്.
എന്തായാലും ഫ്രീ ആയിട്ട് കിട്ടും.
അതെ
വെറുതെ വണ്ടി വീട്ടിൽ വാങ്ങി കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. കാരണം വാറന്റിയോട് കൂടെ ആകുമ്പോൾ നിങ്ങൾ ടെൻഷൻ ഒന്നും അടിക്കണ്ടല്ലേ, പക്ക സീതാ സീതാ.
അതെ അതെ,
പിന്നെ അതേപോലെ തന്നെ മറ്റുള്ളവർ ഉപയോഗിച്ച വണ്ടിയാണ്, അതാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പൊ ആ ഒരു
അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് ഇവിടെ മാക്സിമം എക്സിക്യൂട്ടീവ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വിളിച്ചിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഓട്ടോ ബോട്ടിലേക്ക് വന്നാൽ മതി.
മുക്താർ വീഡിയോ ചെയ്താണ് അനസ് ഭായി പറഞ്ഞാണ് വിചാരിച്ചിട്ട് നിങ്ങൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്.
വേണ്ട വേണ്ട, ആരൊക്കെയോ ഉപയോഗിച്ച വണ്ടി.
നിങ്ങൾ ചിലവാക്കുന്ന ക്യാഷ് നിങ്ങൾ പൂർണ്ണമായും ചെക്ക് ചെയ്ത് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക.
അതെ
വണ്ടി വീഡിയോയിൽ കൂടി നിങ്ങളെ കാണിക്കാന്നുള്ള ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ നമുക്ക് രണ്ടാൾക്കുള്ളത്.
അതെ അതെ അതെ,
അപ്പം എന്തായാലും നമ്മൾ വീഡിയോ തുടങ്ങാൻ പോവാണ്. ഒരുപാട് കാറുകളുണ്ട്, അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ബാങ്ക് വിളിച്ചോളൂ. ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ Mahindra first choice auto boat Kannur.
നേരെ മുമ്പിൽ. നമുക്ക് തുടങ്ങാം.
ഇൻഷാല്ലാ.
അനസ്കാന്റെ വീഡിയോ തുടങ്ങുമ്പോൾ ഓവർ ഓഫറും കാര്യങ്ങളൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. അനസ്ക, നമ്മൾ പാർട്ട് 2 തുടങ്ങാൻ പോവാണ്.
അതെ, ഈ പ്രാവശ്യം എല്ലാ മാക്സിമം വണ്ടികൾക്ക് വാറണ്ടിയാണ്.
ഈ പ്രാവശ്യം സ്പെഷ്യൽ എന്താ ഓഫർ ഉണ്ടോ? വാറണ്ടി.
2 വർഷം warranty all over India. Mahindra first choice 2 വർഷം വാറണ്ടി, 1 വർഷം റോഡ് അസിസ്റ്റന്റ്.
ആ അല്ല, അത് ഏത് ഇയറുള്ള വണ്ടിയാണ്?
മാക്സിമം നമ്മൾ വണ്ടികൾക്ക് 2018-ന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും 2 വർഷം വാറണ്ടിയാണ്.
എല്ലാ വണ്ടികൾക്കും പിന്നെ റോഡ് അസിസ്റ്റന്റ് ഫ്രീ ആണ്.
ഈ പ്രാവശ്യം അത് ഫ്രീ ആണ്.
ഒരു 10,000 രൂപേൻ്റെ കാർ എടുക്കുകയാണെങ്കിൽ ആ ഓഫറാണ്.
ഈ പ്രാവശ്യം എല്ലാ വണ്ടികൾക്കും നമ്മൾ വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഈ പ്രാവശ്യം ഓഫർ അതാണ്. അതെ, മാക്സിമം വാറണ്ടി,
മാക്സിമം വാറണ്ടി, വാറണ്ടിയിൽ വിശ്വസത്തോടുകൂടി വണ്ടി എടുക്കല്ലേ?
2 വർഷം വാറണ്ടി,
ഓക്കെ, 1 ഇയർ റോഡ് അസിസ്റ്റന്റും വരും.
അത് ഫ്രീ കൊടുത്തേക്കാം നമുക്ക്.
ഓക്കെ, നമുക്ക് എന്നാലും മാരുതിൻ്റെ എക്സ്പ്രസ് എന്നാണ് തുടങ്ങിയാലോ?
ഇത് 2021 മോഡൽ VXA plus ആണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. 30,000 കിലോമീറ്റർ ഓടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല.
4,60,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി, മാക്സിമം ലോണാക്കി കൊടുക്കാം മുക്താർ ഭായി.
എത്ര ലോൺ കയറും? എത്ര ലോൺ? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോവാം.
ഓക്കെ ഓക്കെ.
2021 മോഡൽ NRG Tiago ഓട്ടോമാറ്റിക്.
automatic ആണോ? ഓട്ടോമാറ്റിക്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
19,000 കിലോമീറ്റർ ഓടിക്കണം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
6 ലക്ഷം രൂപ കൊടുത്തേക്കാം.
എത്ര ലോൺ കയറും?
Maximum loan. ലോണിന്റെ കാര്യങ്ങളെ കുറിച്ച് താനൊന്നും ചിന്തിക്കണ്ട.
മാക്സിമം ലോണ്. ഇനി Maximum full loan.
maximum കസ്റ്റമർക്ക് നമ്മൾ മാക്സിമം ലോണാക്കി കൊടുക്കും.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു ടിയാഗോ വരുന്നുണ്ട്.
അതെ, ഇത് 2021 മോഡൽ ടിയാഗോ XZ plus ആണ്.
2000
സിംഗിൾ ഓണർഷിപ്പ്, 30,000 കിലോമീറ്റർ ഓടിയേക്കണ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
5,50,000 രൂപ കൊടുത്തേക്കാം.
ലോൺ ഞാൻ ചോദിക്കണ്ടല്ലോ, maximum loan.
Loan maximum loan, customer ഇങ്ങോട്ടേക്ക് വന്നോളി, നമ്മൾ മാക്സിമം ലോണ്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു i20 വരുന്നുണ്ട്.
അതെ, ഇത് പെട്രോള്.
പെട്രോൾ അല്ലേ വരുന്നത്? ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 2017 മോഡൽ, 70,000 കിലോമീറ്റർ ഓടിയേക്കണം.
ഏതാ മോഡല്? കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
5,50,000 രൂപ കൊടുത്തേക്കാം. അതെ, Maximum loan.
5.50-ന് maximum loan. Okay, ഇനി അതേപോലെ തന്നെ നിസാന്റെ മൈക്രോ വരുന്നുണ്ട്.
2016 model CVT automatic Micra. അതെ, 53,000 കിലോമീറ്റർ ഓടിക്കണം.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, നല്ല വണ്ടി.
പ്രൈസ് തന്നെ വരുന്നത്?
4,25,000 രൂപ കൊടുക്കാം.
4.25-ന് കൊടുക്കുക.
അതെ, 2017 മോഡലാണ്, 1000 cc വരുന്ന വണ്ടി, 1000 cc Kwid.
ഇനി അതേപോലെ തന്നെ ഒരു ക്വിഡ് വരുന്നുണ്ട് ഇതിനോട്. ഓണർഷിപ്പ്? ആ, Ownership?
Ownership ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 50,000 കിലോമീറ്റർ ഓടിയേക്കണം.
50,000 കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
2 വർഷം വാറണ്ടി ഉൾപ്പെടെ 2,70,000 രൂപ കൊടുക്കാം, Maximum loan.
Maximum loan. നിസാന്റെ Micra വരുന്നുണ്ട്.
2017 മോഡൽ മൈക്ര.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, 50,000 കിലോമീറ്റർ ഓടി.
കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഉണ്ട്, ചെറിയ ചെറിയ എന്തോ ഒരു ഫെൻഡർ കുറ്റമുണ്ട്. 3,90,000 രൂപയ്ക്ക്.
3.90-ന്.
അതെ, മാക്സിമം ലോൺ.
ഓക്കെ, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
അതെ, 2021 model S-Presso.
ഓക്കെ, ഇനി അതേമാതിരി തന്നെ ഒരു എക്സ്പ്രസ് വരുന്നുണ്ട്. ആ, ownership?
Ownership single ownership, 60,000 kilometre ഓടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
ഈ വണ്ടി നമുക്ക് 4,50,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി.
4,50,000 റുപ്യക്ക്.
VXA plus automatic ആണ്.
ഓട്ടോമാറ്റിക്.
അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ വോൾസാന്റെ ആമിയോ.
2016 മോഡൽ ആമിയോ, 1 വർഷം വാറണ്ടി ഉൾപ്പെടെ കൊടുത്തേക്കാം നമുക്ക്.
ആ, Second ownership, 82,000 കിലോമീറ്റർ.
second ownership ഉണ്ട്. 4,35,000 രൂപ കൊടുത്തേക്കാം.
ഇത് ഡീസലോ പെട്രോളോ?
പെട്രോള്. അതെ, ഇത് അമേസ് ഡീസൽ.
പെട്രോളാണ് വരുന്നത്. ഓക്കെ, ഞാൻ Amaze diesel 2017 അല്ലേ?
അതെ അതെ,
ഓണർഷിപ്പ്?
ഇത് സിംഗിൾ ഓണർഷിപ്പ്, ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 96,000 kilometre ഓടിയാണ്, ഡീസൽ അമേസ് VX.
Second ownership. Replacement ഏതാണ്ടോ?
Replacement ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
5,35,000 രൂപ കൊടുക്കാം, വാറണ്ടി ഉൾപ്പെടെ.
5.35, മാക്സിമം ലോൺ അല്ലേ?
അതെ,
സ്വിഫ്റ്റ് വരുന്നുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2020 മോഡൽ സ്വിഫ്റ്റ്.
2020 മോഡൽ സ്വിഫ്റ്റ്.
അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്, 47,000 കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി, 5,50,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി.
ഓണർഷിപ്പ് ഏതാ വരുന്നത്? പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോള്.
റീപ്ലേസ്മെന്റ് ഏതാണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇനി അതേപോലെ തന്നെ വോൾസാന്റെ പോളോ വരുന്നുണ്ട്.
2019 മോഡൽ പോളോ, 4,30,000 രൂപയ്ക്ക് 2 വർഷം warranty.
Ownership?
Single ownership, Kilometre 50,000.
Kilometre? Replacement എന്താണ്ടോ? Replacement എന്താണ്ടോ?
Replacement ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
4,30,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി ഉൾപ്പെടെ.
വാറന്റിയോട് കൂടി.
അതെ.
ഒരു ക്വിഡ് വരുന്നുണ്ട്, RXT.
ആ,
ഓണർഷിപ്പ് വരുന്നത് 1 പോയിന്റ് ബ്രിയോ iVTEC.
അതിനു മുമ്പ് ഈ ഒരു വണ്ടി കൂടി ചോദിച്ചില്ലോ. ആ അതെ, 14 മോഡൽ.
ഇതെങ്ങനെ ഡീറ്റെയിൽസ്? 2014.
അതെ, 3,20,000 രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ?
കിലോമീറ്റർ ഈ വണ്ടി എന്താണ് 78,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
3,20,000 രൂപ.
Maximum loan.
Maximum loan.
Okay. ഇനി ഒരു കിഡോ?
2020 model Kwid climb 1000 cc Kwid automatic, 26,000 kilometre ഓടിയേക്കണ വണ്ടി.
2020. ആ, automatic. ഓണർഷിപ്പോ?
Single ownership. 2 വർഷം വാറണ്ടി, റീപ്ലേസ്മെന്റ് ഒന്ന്.
Replacement എന്താണോ?
4,60,000 രൂപ കൊടുത്തേക്കാം.
Maximum loan.
Maximum loan.
Okay. ഈ 800-ഓ?
ഇത് 2021 മോഡൽ, 23,000 കിലോമീറ്റർ ഓടിക്കണ VXI. Alto, Single ownership വണ്ടി.
Single ownership. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഓ, ഇത് 3,95,000 രൂപയ്ക്ക് വാറണ്ടി ഉൾപ്പെടെ.
പ്രൈസ് ആണ് വരുന്നത്? 3.95-ന് 2 വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ 3.95.
2 വർഷം വാറണ്ടി ഉൾപ്പെടെയാണ് കേട്ടോ. അതെ.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഒരു ഇയോൺ വരുന്നുണ്ട്.
2,45,000 രൂപയ്ക്ക് ഇയോൺ, 2016 മോഡൽ ഇയോൺ.
ഓണർഷിപ്പ് വരുന്നത്?
58,000 കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് മാഗ്ന.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
2.45.
അതെ, Maximum loan.
Maximum loan. Okay. ഇനി അതേപോലെ തന്നെ ഫിഗോ വരുന്നുണ്ട്.
Aspire diesel.
2018.
18 model, second ownership വണ്ടി.
on 82,000 കിലോമീറ്റർ.
82,000 കിലോമീറ്റർ ഓടിക്കണ വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഡീസലല്ലേ വരുന്നത്?
4,50,000 രൂപയ്ക്ക് റീപ്ലേസ്മെന്റ്. അത് ഡീസൽ വണ്ടി.
4,50,000 റുപ്യക്ക് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
50,000 രൂപയ്ക്ക്. മാക്സിമം ലോൺ, വാറണ്ടി ഉള്ള വണ്ടി.
ഓക്കെ. ഇനി അതേപോലെ തന്നെ സ്വിഫ്റ്റ് വരുന്നുണ്ട്.
2018 മോഡൽ ക്വിഡാണ്, Swift LXI ഓപ്ഷനിൽ 58,000 kilometre ഓടിയേക്കണം.
Swift ownership? Ownership?
Ownership single.
Single ownership.
അതെ, ഒന്നുമില്ല.
Replacement എന്താണ്ടോ? പ്രൈസ് ആണ് വരുന്നത്?
ഈ വണ്ടി നമുക്ക് 4,90,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം.
ഓക്കെ. ഇനി അതേപോലെ തന്നെ ഈ ഒരു സ്വിഫ്റ്റോ? ഈ സ്വിഫ്റ്റ് അല്ല, അതിന് മുന്നേ
അത് സെലേരിയോ, 2021 മോഡൽ സെലേരിയോ.
2021 മോഡൽ സെലേരിയോ.
അതെ, Ownership single, 30,000 kilometre ഓടിക്കണം.
ഓണർഷിപ്പ് വരുന്നത്? kilometre? ഏതാ ഓപ്ഷൻ വരുന്നത്?
ZXI. ZXI മാനുവൽ.
ZXI ആണ് വരുന്നത്. മാനുവൽ.
2 വർഷം വാറണ്ടി ഉൾപ്പെടെ 5 ലക്ഷം രൂപ കൊടുത്തേക്കാം നമുക്ക്.
Maximum loan.
Maximum loan.
Okay ഓക്കെ.
21 മോഡലാണ്.
ഈ ഒരു സ്വിഫ്റ്റോ?
18 മോഡൽ സ്വിഫ്റ്റാണ്.
2012 മോഡൽ സ്വിഫ്റ്റ്.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ്, 56,000 കിലോമീറ്റർ ഓടിക്കണം.
ഓണർഷിപ്പ്? റീപ്ലേസ്മെന്റ് എന്താണ്?
5,45,000 രൂപ. റീപ്ലേസ്മെന്റ് ഇല്ല. 45,000 രൂപയ്ക്ക് വാറണ്ടി ഉൾപ്പെടെ.
5,45,000 റുപ്യക്ക്. ഓക്കെ. ഈ ഒരു Baleno? 19.
2019 model alpha, single owner, 82,000 kilometre ഓടിയേക്കണ വണ്ടി.
റീപ്ലേസ്മെന്റ്?
റീപ്ലേസ്മെന്റ് വിൻഷീൽഡ് ഗ്ലാസും ബോണ്ട് റീപ്ലേസ്മെന്റ്. നല്ല വണ്ടി കേട്ടോ.
ഓക്കെ. പെട്രോൾ അല്ലേ വരുന്നത്?
5,95,000 രൂപയ്ക്ക് full on.
Petrol.
19 model petrol Baleno, full on.
okay. എത്ര ലോൺ കയറും? Full loan ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, അത് കേട്ടില്ല അല്ലേ?
ഓക്കെ. അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഈ ഗ്ലാൻസാ?
2021 മോഡൽ ഗ്ലാൻസ ഓട്ടോമാറ്റിക് വി.
വി ആണ് വരുന്നത്.
അതെ, ഇത് ownership single ownership ഉണ്ട്.
ഓണർഷിപ്പ്? കിലോമീറ്റർ?
കിലോമീറ്റർ 18,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
8 ലക്ഷം രൂപ കൊടുത്തേക്കാം.
8 ലക്ഷം റുപ്യക്ക്.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ.
അടുത്തൊരു ഹൈ ക്വാളിറ്റി വണ്ടി, 2018 മോഡൽ, വെറും 17,000 കിലോമീറ്റർ ഓടിക്കുന്ന ZXA plus ആണ്.
ZXI plus ആണ് വരുന്നത്.
അതെ, Single ownership.
ഓണർഷിപ്പ്? Kilometre?
17,000.
15,000 kilometre. Replacement ഒന്നുമില്ല.
ഒന്നുമില്ല. ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി പൈസ. 6,50,000 റുപ്യക്ക് 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
6.50. വെറും 10,000 കിലോമീറ്റർ, 6.50-നല്ലേ?
അതെ അതെ അതെ.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ഓക്കെ. ഇനി ഒരു i20 വരുന്നുണ്ട്.
i20 2018 model new shape i20, 62,000 kilometre ഓടിക്കണ വണ്ടി.
Ownership single ownership.
Single ownership.
Price ആണ് വരുന്നത്?
5,80,000 രൂപയ്ക്ക് വാറണ്ടി ഉൾപ്പെടെ.
വാറണ്ടി ഉൾപ്പെടെ, 2 വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ.
യെസ്, ഈ പ്രാവശ്യം നമ്മുടെ ഓഫറാണ് വാറണ്ടി.
ഓക്കെ ഓക്കെ. ഈ ഒരു 800-ഓ?
2022 മോഡൽ, 19,000 kilometre.
19,000 kilometre, single ownership. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് VXI.
VXI. Price ആണ് വരുന്നത്?
അതെ, ഇത് നമുക്ക് 4,10,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി ഉൾപ്പെടെ കൊടുത്തേക്കാം.
4.10-ന് maximum loan.
അതെ, Maximum loan.
Okay. ഇനി ഒരു പഞ്ച് വരുന്നുണ്ട്.
2022 മോഡൽ പഞ്ച്.
2023,000 കിലോമീറ്റർ, സിംഗിൾ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്, സിംഗിൾ ഓണർഷിപ്പ്.
അതെ, ഏറ്റവും ടോപ്പ് എൻഡ്, ഓട്ടോമാറ്റിക് ആണ്. അതെ, 23,000 കിലോമീറ്ററുടെ പഞ്ച്.
ഓക്കെ. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 8,35,000 രൂപ കൊടുക്കാം വാറണ്ടി ഉൾപ്പെടെ.
8.35-ന് വാറണ്ടി ഉൾപ്പെടെ നമ്മൾ കൊടുക്കല്ലേ?
അതെ,
ഓക്കെ. ഇനി അതേപോലെ തന്നെ ഒരു ഡ്രൈവർ വരുന്നുണ്ട്. ഡ്രൈവർ ഏതാ മോഡൽ വരുന്നത്? 7 സീറ്റർ.
2020 മോഡൽ, 25,000 kilometre, single ownership, പെട്രോള്.
ആ, 25,000 kilometre, single ownership. ഇത് പെട്രോൾ അല്ലേ വരുന്നത്? പ്രൈസ് ആണ് വരുന്നത്?
അത് നമുക്ക് 6,40,000 രൂപ കൊടുത്തേക്കാം.
6.40-ന് മാക്സിമം ലോണ്.
അതെ, മാക്സിമം ലോൺ,
എത്ര ലോൺ കയറും?
ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2020 മോഡൽ അർബൻ ക്രൂസർ, 55,000 കിലോമീറ്റർ, പ്രീമിയം, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ആ, റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി. 8,90,000 രൂപക്ക്.
8.90-ന് മാക്സിമം ലോണ്.
8 Maximum loan.
Okay. ഇനി അതേപോലെ തന്നെ ബ്രെസ്സ വരുന്നുണ്ട്.
2021 മോഡൽ ഓട്ടോമാറ്റിക് ബ്രിസ, 63,000 കിലോമീറ്റർ, 2 വർഷം വാറണ്ടി, 8,95,000 രൂപ, പെട്രോൾ.
63,000 കിലോമീറ്റർ, പെട്രോൾ അല്ലേ വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, മാക്സിമം ലോൺ.
ഒന്നുമില്ല, മാക്സിമം ലോണ്.
എല്ലാ 2 വർഷം വാറണ്ടി ഉള്ള വണ്ടികൾ.
ഓക്കെ. ഇനി ഫോർഡിന്റെ എക്കോസ്പോർട്ട് വരുന്നുണ്ട്.
ഇക്കോസ്പോർട്ട് 2000 ഇക്കോസ്പോർട്ട് 15 model, second ownership വണ്ടി.
ഏതാ മോഡൽ വരുന്നത്? 2015 model, 95,000 kilometre, second ownership.
അതെ, ഒന്നുമില്ല.
Replacement എന്താണ്ടോ? ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ആംബിയന്റ്.
ആംബിയന്റ്.
അതെ, പ്രൈസ് 4,40,000 രൂപ.
പ്രൈസ് ആണ് വരുന്നത്? 4.40-നല്ലേ?
അതെ, മാക്സിമം ലോൺ.
മാക്സിമം ലോണ്, 2 വർഷത്തെ. ഇത് വാറണ്ടി കയറോ?
അത് വാറണ്ടി കയറൂല.
കയറില്ലല്ലോ.
ഇല്ല, ക്രെറ്റ വാറണ്ടി കയറൂല.
ഇനി അതേപോലെ തന്നെ ക്രെറ്റ വരുന്നുണ്ട്.
2016 മോഡൽ ക്രെറ്റ.
2016, second ownership.
അതെ, Second ownership ഉണ്ട്.
കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോമീറ്റർ 67,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
6,45,000 രൂപ കൊടുക്കാം.
6.45. ഇത് പെട്രോളോ ഡീസലോ?
പെട്രോള്.
പെട്രോളാണ് വരുന്നത്.
അതെ,
എത്ര ലോൺ കയറും?
ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കല്ലേ? ഒരു വാഗ്നർ വരുന്നുണ്ട്. ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
22 മോഡൽ ZXA WagonR, 22,000 kilometre ഓടിക്കണം.
Ownership?
Ownership single ownership ഉണ്ട്.
ഈ ഓപ്ഷൻ ഏതാ വരുന്നത്?
ZXI 6,15,000 രൂപയ്ക്ക് 2 വർഷം വാറണ്ടി ഉൾപ്പെടെ.
price ആണ് വരുന്നത്? 6,15,000 രൂപ, മാക്സിമം ലോണ്.
അതെ, Maximum loan.
Okay. ഒരു ഐറ്റം വരുന്നുണ്ട്.
ഗ്രാൻഡ് ഐ10
ആ, 2018 മോഡല്.
18 മോഡൽ, 70,000 കിലോമീറ്റർ ഓടിയേക്കണം.
ഓണർഷിപ്പോ?
Ownership single ownership.
Price ആണ് വരുന്നത്?
4,30,000 രൂപ, 2 വർഷം വാറണ്ടി.
4,30,000 രൂപ, 2 വർഷത്തെ വാറണ്ടി, ഫുൾ ലോണും ചെയ്തു.
2 വർഷം വാറണ്ടി. നമ്മുടെ 2020 മോഡൽ കിഡ്.
ക്വിഡ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? 2020 മോഡല്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ?
കിലോമീറ്റർ 19,000.
Single ownership.
അതെ, ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണോ? പ്രൈസ് ആണ് വരുന്നത്?
3,60,000 രൂപ, 2 വർഷം വാറണ്ടി.
3,60,000, 2 വർഷത്തെ വാറണ്ടി.
അതെ, ആ അതെ, Single ownership, 17,000 kilometre.
ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് ക്വിഡ് വരുന്നുണ്ട്. 2021 മോഡല്, ഫസ്റ്റ് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? 18,000 kilometre. ആ, റീപ്ലേസ്മെന്റ് എന്താണോ?
3,60,000 രൂപ കൊടുക്കാം.
3,65,000, 60,000 റുപ്യക്ക് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
60,000 രൂപയ്ക്ക്.
ഇപ്പൊ കിഡ് ഒരുപാടുണ്ടല്ലോ വണ്ടി ഇവിടെ.
മാക്സിമം ലോൺ.
നെക്സ്റ്റും കിഡാണല്ലോ.
ഇഷ്ടം പോലെ കിട്ടും. ആ, ഇത് 2021 മോഡൽ, സെയിം തന്നെ.
കിഡ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? 2021 സെയിം തന്നെ.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, 44,000.
ഓൺഷിപ്പ്, കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
3,50,000 രൂപ കൊടുക്കാം.
3,50,000 റുപ്യ കൊടുക്കാം നമുക്ക്.
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
Automatic Triber.
Automatic Triber.
അതെ,
ഏതാ മോഡൽ വരുന്നത്? 2020 മോഡലാണ്.
20 മോഡൽ.
44,000, 4400, 44,000 കിലോമീറ്റർ അല്ലേ?
അതെ,
44,000 kilometre, single ownership.
Single ownership, automatic RXT.
ഏതാ ഓപ്ഷൻ വരുന്നത്? Price ആണ് വരുന്നത്?
5,75,000 രൂപ, 2 വർഷം വാറണ്ടി. 2 വർഷം മാക്സിമം ലോൺ കൊടുക്കാം മുക്താർ ഭായി.
5,70,000. എത്ര ലോൺ കയറും? മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ
ഓക്കെ, ഇനി അതേപോലെ തന്നെ ട്രൈബർ തന്നെ വരുന്നത്.
അതെ, മാനുവൽ, 25,000 കിലോമീറ്റർ ഓടിയേക്കണ മാനുവൽ ഡ്രൈവർ.
ഇത് മാനുവൽ അല്ലേ വരുന്നത്?
ഇത് ഓട്ടോമാറ്റിക് ആണ്, ബ്ലൂ കളർ.
ആ, ബ്ലൂ ഓട്ടോമാറ്റിക്, ഇത് മാനുവൽ, സിംഗിൾ ഓണർഷിപ്പ്.
ഇത് മാനുവൽ. അതെ, RXT തന്നെ. 5,85,000 രൂപയ്ക്ക് സിംഗിൾ ഓണർ വണ്ടി, 25,000 കിലോമീറ്റർ ഓടിയേക്കണം.
5.85 അല്ലേ?
അതെ,
ഓക്കെ, ഇനി ഇതേതാ മോഡൽ വരുന്നത്? ഇത് കൈഗർ.
കൈഗർ 2021 മോഡൽ, 5,60,000 രൂപ കൊടുക്കാം.
ആ, 2021. ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ്.
29,000 കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് RXT.
RXT അല്ലേ?
അതെ, 5,60,000 രൂപ Maximum loan.
പ്രൈസ് ആണ് വരുന്നത്? Maximum loan. Okay, ഇനി next
ഇത് വാറണ്ടി ഇല്ലാത്ത വണ്ടി, 2016 മോഡൽ TUV T8, 88,000 kilometre ഓടിക്കണം.
TUV. Okay, Ownership വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, 5 ലക്ഷം രൂപ കൊടുക്കാം.
കിലോമീറ്ററോ? കിലോമീറ്ററോ?
കിലോമീറ്റർ 88,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് ആണ് 5 ലക്ഷം രൂപ കൊടുക്കാം.
5 ലക്ഷം രൂപ കൊടുക്കാം. ഓ, Maximum loan.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു വാഗ്നർ വരുന്നുണ്ട്.
2019 മോഡൽ.
2019 വാഗ്നർ.
അതെ, Single ownership, 30,000.
ഓണർഷിപ്പ് വരുന്നത്? kilometre? Replacement എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് വാറണ്ടി ഇല്ല. 4,60,000 രൂപയ്ക്ക് കൊടുക്കാം. വാറണ്ടി ഇല്ല.
4,60,000 രൂപയ്ക്ക് വാറണ്ടി ഇല്ലാതെ കൊടുക്കാം അല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ഓൾമോസ്റ്റ് ഒരുപാട് ബഡ്ജറ്റ് കാറുകൾ കാണിച്ചിട്ടുണ്ട്.
അയ്യോ, ഇത് വാറണ്ടി, സോറി, ഇത് വാറണ്ടി ഇല്ല എന്നല്ല, വാറണ്ടി ഉണ്ടെന്നാ പറഞ്ഞത്.
വാറണ്ടി ഉണ്ടെന്നാ പറഞ്ഞത്.
4,75,000 രൂപ കൊടുക്കാം കേട്ടോ.
ഓക്കെ, 4,75,000 രൂപ വാറന്റിയോട് കൂടി കൊടുക്കുക.
75,000 രൂപക്ക് 2 വർഷം വാറണ്ടിയോടുകൂടി. അതെ, 2 വർഷം വാറണ്ടി.
ഓക്കെ, അപ്പൊ ഇതിൽ ഈ പാർട്ടിൽ മാക്സിമം വാറന്റി ഉള്ള വണ്ടികൾ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, നല്ല നല്ല വണ്ടികൾ.
അതെ, എല്ലാം നല്ല നല്ല വണ്ടികൾ. 2 വർഷം അല്ലെങ്കിൽ 25,000 കിലോമീറ്റർ മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സിന് അണ്ടറിലായിരിക്കും വണ്ടി ഉണ്ടാവുക.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നിങ്ങൾ ബഡ്ജറ്റ് കാർ അന്വേഷിക്കുന്ന ആൾക്കാരാണെങ്കിൽ പാർട്ട് വണ്ണിൽ മാക്സിമം ബഡ്ജറ്റ് കാർ കാണിച്ചിട്ടുണ്ട്.
അതെ, വണ്ടി കാണിച്ചിട്ടുണ്ട്.
ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ വേഗം പോയി കാണാം. ഇത് നമ്മളെ കറക്റ്റ് സ്പോട്ട് ഇവിടെ വരുന്നത്
അതെ, ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ.
നേരെ മുമ്പിൽ.
കുറച്ച് സ്പീഡായി പോയി, മഴ ആയതുകൊണ്ടാണ്.
മഴ ആയതുകൊണ്ട് എന്തായാലും ആൾക്കാരെന്തായാലും ക്ഷമിക്കട്ടോ.
അതെ, നമ്മൾ രാവിലെ മുതലേ ചെയ്യാൻ വേണ്ടി. അതെ അതെ,
ആ, അപ്പം എന്തായാലും നമുക്ക് അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഒരുപാട് നമ്പർ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ ഇനി അഥവാ വിളിച്ച് കിട്ടിയിട്ടില്ലേ, ആ,
മാക്സിമം എടുത്തെടുത്ത് പറയുന്ന എല്ലാ കസ്റ്റമറും ഇവിടെ ചോദിച്ച് മനസ്സിലാക്കി വണ്ടിനെ കുറിച്ച് കറക്റ്റ് വ്യക്തതയോടുകൂടി തന്നെ ഇങ്ങോട്ടേക്ക് വരിക.
ഇങ്ങോട്ട് വരാം.
തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സ്.
എടക്കാട് പൊസിഷൻ്റെ നേരെ മുമ്പിലാണുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, വേഗം വിളിച്ചോളൂ.
അതെ.